മമ്പറം ദിവാകരൻ കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ മുട്ടടിയാണ് കെ സുധാകരന്. കാരണം പഴയ കോൺഗ്രസ്സുകാരനാണ്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ട് വർഷം രണ്ടു പോലുമായില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടിയുടെ പകുതിയും മമ്പറത്തിന്റെ കയ്യിലാണ്. അതുകൊണ്ട് മമ്പറം അങ്കത്തട്ടിൽ എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡ് ആവർത്തിച്ച് നിർബന്ധിച്ചിട്ടും താൻ കണ്ണൂരിന്റെ സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് സുധാകരൻ പലതവണ തറപ്പിച്ചു പറഞ്ഞത്. പക്ഷേ ഹൈക്കമാൻഡ് സമ്മതിച്ചില്ല. കെ സുധാകരൻ തന്നെ കണ്ണൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മതി എന്ന് ഹൈക്കമാൻഡ് അന്ത്യശാസനം നൽകിയതോടെ സുധാകരന് മറ്റ് പോംവഴിയുമില്ലാതായിപ്പോയി. തൊട്ടു പിന്നാലെ എം എം എസിനെ താൽക്കാലികമായി K P C C president ചുമതല നൽകി. അതുതന്നെയാണ് സുധാകരന്റെ വിരുദ്ധർ ആഗ്രഹിച്ചതും അതുതന്നെയാണ് നടപ്പാക്കി കിട്ടിയതും. പലതവണ പല വഴിയിൽ സുധാകരൻ ശ്രമിച്ചതാണ് കണ്ണൂരിലെ തന്റെ സ്ഥാനാർത്ഥിത്വം ഒന്ന് ഒഴിവാക്കി കിട്ടാൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാം എന്ന കൊതിയുമായി കരുക്കൾ നിൽക്കുന്ന ചിലർ, ചില സുധാകര വിരുദ്ധർ, അതെ, അവർ അതേ മനോഗതിയിൽ വണ്ടി ഓടിക്കുന്ന സുധാകരനെ ആ വണ്ടിയിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടി കണ്ണൂരിലെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. കാരണമുണ്ട്. ബി ജെ പിയുടെ സ്വന്തം വോട്ട് വിലയ്ക്ക് വാങ്ങാൻ സുധാകരൻ നടത്തിയ ശ്രമത്തിൽ മമ്പറം ദിവാകരൻ എന്ന സുധാകരന്റെ എതിരാളി ഇപ്പോൾ തടയിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ കെ സുധാകരന് കണ്ണൂരിൽ ജയിക്കുക ഇത്തിരി കടുകട്ടിയാണ്. തൊട്ടു പിന്നാലെയാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുകയാണെന്ന് കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ മമ്പറം ദിവാകരൻ പ്രഖ്യാപിച്ചത്. ഇടിത്തീ പോലെയാണ് സുധാകരൻ ഇത് കേട്ടത്. കെ സുധാകരന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് തന്റെ മത്സരമെന്ന് ദിവാകരൻ വ്യക്തമാക്കിയതോടെ കെ സുധാകരന്റെ നെഞ്ചിടിപ്പ് കൂടുകയും ചെയ്തു. മമ്പറത്തിന്റെ നിലപാട് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ഥാനമാനങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ബി ജെ പിയിൽ ചേർന്നവനെതിരെയും ഏകാധിപത്യ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള എം വി ജയരാജന് എതിരായും ജനാധിപത്യ വിരുദ്ധ സമീപനം ഉപയോഗിച്ച് ആയിരക്കണക്കിന് പ്രവർത്തകരെ കൊണ്ടുവന്ന് മമ്പറത്ത് കള്ളവോട്ട് ചെയ്ത് തന്റെ ആശ്രിതരെ പിടിച്ചെടുത്ത കെ സുധാകരൻ എന്ന നേതാവിനെതിരെയുമാണ് തന്റെ പോരാട്ടം. അപ്പോൾ സുധാകരന് കൂടുതൽ ബോധ്യമായി മമ്പറം കടുപ്പിച്ചാൽ തനിക്ക് കണ്ണൂരിൽ നിന്നും ഇത്തവണ എം പി ആകാൻ പറ്റില്ല എന്ന്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഇല്ലാതായതിനാൽ ഇന്ദിരാഭവനിൽ പോലും കെ സുധാകരൻ ഇനിയൊരു സ്ഥാനമുണ്ടാകില്ലെന്ന്. സാമുദായിക സമതുലനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടിയാണ് സുധാകരന്റെ വിരുദ്ധർ സുധാകരനെ ഒഴിവാക്കി മുസ്ലിം വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനായി എം എം എസിനെ താൽക്കാലിക പ്രസിഡന്റായി അവരോധിച്ചത്. ഇനി രമേശ് ചെന്നിത്തല അടക്കം ഉന്നതർ ആ സ്ഥാനത്തേക്ക് സ്ഥിരം പ്രസിഡന്റായി എത്തുമെന്നത് ഉറപ്പാണ്. അങ്ങനെ സുധാകരൻ ചെകുത്താനും കടലിനും ഇടയ്ക്ക് കിടന്ന് നട്ടം തിരിയുകയാണ്. സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കി കണ്ണൂരിൽ കൊണ്ടു നിർത്തി ഒതുക്കി അങ്ങനെ ഇന്ദിരാഭവന്റെ നേതൃത്വം ഏറ്റെടുക്കാമെന്ന് കരുതിയവർ വിജയിക്കുകയും ചെയ്തു. കണ്ണൂരിലെ അങ്കച്ചേകരാകാൻ സ്വപ്നം കണ്ടിറങ്ങിയപ്പോൾ സുധാകരൻ നേർച്ചക്കോഴിയാകുകയും ചെയ്തു. പണ്ട് ഇന്ദിരാഗാന്ധിയെ ഭാരതയക്ഷി എന്ന് വിളിച്ചു നടന്ന സുധാകരനെ മമ്പറം ദിവാകരനായിരുന്നു ലീഡർ കരുണാകരന്റെ അടുക്കലെത്തിച്ചതും മാന്യമായ സ്ഥാനങ്ങൾ നൽകാൻ കൂട്ടുനിന്നതും. ആ മമ്പറത്തെയാണ് കെ സുധാകരൻ ഒടുവിൽ ഒരു കാരണം പോലും ചോദിക്കാതെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ഇതിനിടയിൽ പാർട്ടിയിൽ നിന്നും പുറത്തായ മമ്പറം ദിവാകരൻ തിരികെ എത്തി പാർട്ടിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ നീക്കം നടത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായി എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മമ്പറം തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത് കെ സുധാകരൻ തന്നെ കോൺഗ്രസിന്റെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയാകണം എന്നാണ്. അതുകൊണ്ട് സുധാകരന് മറ്റ് പോംവഴിയുമില്ല. കോൺഗ്രസിന്റെ താഴേക്കിടയിലുള്ള പ്രവർത്തകരെ മുഴുവൻ വെറുപ്പിച്ച് താനും തന്റെ വീട്ടുവേലക്കാരും മാത്രം പാർട്ടിയിൽ മതിയെന്ന സുധാകര നയമാണ് കോൺഗ്രസ് കേരളത്തിൽ ഇത്രമാത്രം അധപതിക്കാൻ കാരണമെന്ന് വളരെ വേദനയോടെ ചില കോൺഗ്രസുകാർ പങ്കുവയ്ക്കുമ്പോൾ മമ്പറവും ഓർക്കുന്നുണ്ട് തനിക്കെതിരെ സുധാകരൻ കളിച്ച കളികളൊക്കെ. കെ സി വേണുഗോപാൽ എന്ന ഒരു കണ്ണൂർക്കാരൻ ഡൽഹിയിൽ നിന്നും പണിയെടുത്ത് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനെ പൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു കണ്ണൂർക്കാരൻ കെ സുധാകരൻ കേരളത്തിലെ കോൺഗ്രസിനെ ഏതാണ്ടൊരു വഴിക്കാക്കിയത് എന്ന സംസാരവും ഇപ്പോൾ കോൺഗ്രസിലുണ്ട്. ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി കോൺഗ്രസിന് കേരളത്തിൽ വംശനാശം നേരിടും എന്നതിൽ സംശയമില്ല എന്നും നേതാക്കൾ എഴുതി വയ്ക്കുന്നു. അണികളും ഒക്കെ ഏതാണ്ട് ആ വിശ്വാസത്തിലാണ്.